നമ്മുടെ നാടും രാജ്യവും ലോകം തന്നെയും ഒരു പ്രത്യേക ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കാലമാണിത്. ലോകത്ത് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് വലിയ ആശങ്ക ഉയരുന്ന ഘട്ടവുമാണിത്. കഴിഞ്ഞ വർഷം ഇവിടെ കോഴിക്കോട് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നാം ഒരു വിപുലമായ യോഗം സംഘടിപ്പിച്ചത് ഓർക്കുകയാണ്. കേരളം വലിയ തോതിൽ ആ ഐക്യദാർഢ്യത്തിൽ അണിചേർന്നു. സി പി ഐ എം ആയിരുന്നു ഫലപ്രദമായി അതിന് നേതൃത്വം കൊടുത്തത്. പിന്നീട് ചിലർ സി പി ഐ എം എന്തോ അരുതാത്തത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ചെയ്തിരിക്കുകയാണ്, അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് ഇവരുടെ ഒരു പ്രത്യേക രീതിയായി മാറുകയാണ് എന്നെല്ലാമുള്ള പ്രചരണം വലിയ തോതിൽ അഴിച്ചുവിട്ടത് നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ്. എന്തോ പ്രത്യേകം ആളുകളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് കേരളത്തിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ആ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. മാത്രമല്ല, ഇതിൻ്റെ ഗുണഫലം, ആ പ്രചരണത്തിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ തയ്യാറായ കൂട്ടർ ഈ കാര്യത്തിൽ ഒരു ഘട്ടം വരെ തികഞ്ഞ മൗനമായിരുന്നു പാലിച്ചത്. അതിനുള്ള കാരണവും ആ ഘട്ടത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. രാജ്യത്ത് രണ്ടിടത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കേണ്ടതില്ല എന്നവർ നിശ്ചയിച്ചു. മാത്രമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലയും ചിലരെടുത്തു. ഇതൊന്നും ഇടതുപക്ഷത്തിനോ സി പി ഐ എമ്മിനോ ബാധകമായി ഒന്നായിരുന്നില്ല. കാരണം പലസ്തീൻ വിഷയം ഒരു പുതിയ വിഷയമല്ല രാജ്യത്തിനു മുന്നിൽ, ലോകത്തിനു മുന്നിൽ. നമ്മുടെ രാജ്യം എക്കാലവും പാലസ്തീനോടൊപ്പമാണ് നിന്നിരുന്നത്. ഹിറ്റ്ലറുടെ അതിക്രൂരമായ ആക്രമണത്തിനും കൂട്ടക്കൊലക്കും ഇരയാകേണ്ടി വന്ന ജൂതവിഭാഗത്തിന് ഒരിടം എന്ന നിലക്കാണ് പാലസ്തീനിൽ ലോകമഹായുദ്ധത്തിന് ശേഷം സ്ഥലമനുവദിക്കാൻ പൊതുവെ തീരുമാനിക്കുന്നത്. അങ്ങനെ സ്ഥലം കിട്ടിയവർ അവിടെ നിലവിലുണ്ടായിരുന്ന രാജ്യത്തെ ഭരണകർത്താക്കളെയും ഭരണ സംവിധാനത്തെയുമെല്ലാം പടിപടിയായി ദുർബലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി ഹിറ്റ്ലറുടെ ആക്രമണത്തിനിരയായി ലോകത്താകെ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ജൂതവിഭാഗത്തിന് താമസിക്കാൻ ഇടം കൊടുത്തതിൻ്റെ ഫലമായി രാജ്യവും തങ്ങളുടെ നിലനിൽപ്പും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളാകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പാലസ്തീനികൾ മാറുന്ന കാഴ്ചയുമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ കൃത്യമായ നിലപാട് നമ്മുടെ രാജ്യം സ്വീകരിച്ചു. പാലസ്തീനെയാണ് നാം അംഗീകരിച്ചത്, ഇസ്രയേലിനെ അംഗീകരിച്ചില്ല. നമ്മുടെ പാസ്പോർട്ടിൽ, ഇന്ത്യൻ പൗരർക്ക് നൽകുന്ന പാസ്പോർട്ടിൽ ഇസ്രയേലിൽ പോകാൻ അനുമതിയില്ല എന്നത് രേഖപ്പെടുത്തി. ഒരു നയതന്ത്ര ബന്ധവും ഇസ്രയേലുമായി ഉണ്ടായില്ല. ചേരിചേരാ സമ്മേളനം ഡൽഹിയിൽ ചേർന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ പാലസ്തീൻ നേതാവ് യാസർ അറാഫത്ത് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. അത്രമാത്രം പാലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടാണ് നമ്മുടെ രാജ്യം പൊതുവെ സ്വീകരിച്ചത്. എന്നാൽ ആ രാജ്യം പിന്നീട് മാറി. ആ മാറ്റം കോൺഗ്രസിനുമുണ്ടായി. ആ മാറ്റം ബി ജെ പി ഗവൺമെൻറ് വന്നതോടെ അതിവേഗതയിലായി. ഇതിൻ്റെയെല്ലാം ഫലമായി തങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നാം കണ്ടു. നമ്മുടെ രാജ്യം നാണം കെട്ട് തലതാഴ്ത്തേണ്ട അവസ്ഥ വന്നു.